ഇനി നമുക്ക് പ്രവചനത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ജോഷുവായെ, നീ എന്തിനെന്നെ പ്രതി അസൂയപ്പെടുന്നു? ദൈവത്തിന്റെ ജനം മുഴുവൻ പ്രവാചകന്മാരായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുകയാണ്. ശരിക്കും ഇത് തന്നെയാണ് എന്റെയും ആശ, ഇത് തന്നെയാണ് കർത്താവിന്റെ ആഗ്രഹം. നമ്മൾ പ്രാർത്ഥനാവരമുണ്ട്, അത് പോരാ. നമുക്ക് ദൈവം തന്നിട്ടുള്ള പ്രവചനവരത്തെ അഭിഷേകമാക്കണം. അതാണ് വളരെയധികം ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മളിലുള്ള പ്രവചനവരം അഭിഷേകമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതൊരു വരമാണ്. അത് എൻ്റെ ബുദ്ധിയിലോ ബോധ്യത്തിലോ ഉരുത്തിരിയുന്ന ആശയങ്ങളല്ല. കാതോർക്ക് എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ അങ്ങാകാശത്തിന്റെ മുകളിലല്ല, ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തന്നെയുണ്ട്. ഞാൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളും കൂടിയാകുന്ന ത്രിത്വൈക ദൈവമാകുന്നു. ആ ഞാൻ നിങ്ങളിൽ തന്നെയുണ്ട്. അതാണ് ഏറ്റവും വലിയ സുവിശേഷം. മനുഷ്യൻ ദൈവം മനുഷ്യനായി എന്ന് മാത്രമല്ല, മനുഷ്യൻ ദൈവമാകുകയും ദൈവവും മനുഷ്യനും ഒന്നായി പരസ്പരം ഒന്നിച്ച് ജീവിക്കുന്നു. മറ്റൊരാളിൽ ഒരാൾ ജീവിക്കുന്നു. ദൈവത്തിൽ മനുഷ്യനും മനുഷ്യനിൽ ദൈവവും ജീവിക്കുന്നു. ശകലമക്കൂറമക്കാരാ. ഈ ആഗമനകാലത്ത്, ഈ പിറവി തിരുനാൾ കാലഘട്ടത്തിൽ തിരുപ്പിറവിയുടെ രഹസ്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ രഹസ്യത്തിൽ നിങ്ങളെ ഞാൻ വളർത്തുന്നു. ആ രഹസ്യത്തിനായി നിങ്ങൾ കൂടുതൽ ദാഹിക്കണം. ശലമാ ലമറമക്കുറ അല്ലമക്കുറ മക്കുറ. ഏറ്റവും പ്രധാന രഹസ്യം ഇതാണ്. നിങ്ങളുടെ മുഴുവൻ ജീവനും നിങ്ങളുടെ അധപ്പതിച്ച അധപ്പതിച്ച അവസ്ഥയെ ഞാൻ ഏറ്റെടുത്ത് പുനരുദ്ധരിച്ചിരിക്കുന്നു. മനുഷ്യാവതാരത്തിലൂടെ തന്നെ ഞാനതെല്ലാം ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ അധപ്പതിച്ച മനുഷ്യത്വത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു മനുഷ്യാവതാരത്തിലൂടെ തന്നെ. ഇത് നിങ്ങൾ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സുവിശേഷം, സുവിശേഷത്തിലുള്ള വിശ്വാസം എന്ന് ആകുന്നത്. ആമേൻ, ആമേൻ, ആമേൻ. Babu Varghese is giving, let's see what is it, from Ajmer. Ajmer.
നമ്മളിപ്പോ ഇന്നത്തെ ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിലെ ഏറ്റവും പ്രധാന ആശയം ഈ പിറവി തിരുനാൾ അല്ലെങ്കിൽ പിറ തിരുപ്പിറവിയുടെ രഹസ്യം എന്നാണ്. തിരുപ്പിറവിയുടെ രഹസ്യം. അപ്പൊ അതിൽ പല ഭാഗങ്ങളും ഒരുപാട് മേഖലകളുണ്ട്. തിരുപ്പിറവിയുടെ രഹസ്യം എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഇന്നലെ വായിക്കാൻ ആരംഭിച്ചു. തിരുപ്പിറവിയുടെ രഹസ്യം എന്നാണ് എഴുതിയിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് സി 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 അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. ഒരു എളിയ തൊഴുത്തിൽ ദരിദ്രമായ ഒരു കുടുംബത്തിലാണ് യേശു ജനിച്ചത്. ഇത് ലൂക്ക രണ്ട് ആറ് ഏഴിൽ പറഞ്ഞിരിക്കുന്നതാണ്. ലൂക്ക രണ്ട് ആറ് ഏഴ്. ഒരു എളിയ തൊഴുത്തിൽ ദരിദ്രമായ ഒരു കുടുംബത്തിലാണ് യേശു ജനിച്ചത്. സാധാരണക്കാരായ ആട്ടിടയന്മാരായിരുന്നു ഈ സംഭവത്തിന്റെ ആദ്യ സാക്ഷികൾ. ഈ ദാരിദ്ര്യത്തിൽ സ്വർഗീയ മഹിമ പ്രകാശിതമായി. ലൂക്ക രണ്ട് എട്ട് ഇരുപത്, എട്ട് മുതൽ ഇരുപത്. ഈ രാത്രിയുടെ മാഹാത്മ്യം സഭ അവിരാമം ആലപിക്കുന്നു. നിത്യനായവന് കന്യക ഇന്ന് ലോകത്തിലേക്ക് ജന്മം നൽകുന്നു. അനഭിഗമ്യനായവന് ഭൂമി ഒരു ഗുഹ സമ്മാനിക്കുന്നു. മാലാഖമാരും ആട്ടിടയന്മാരും അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. നക്ഷത്രത്തിനൊപ്പം ഇതാ ജ്ഞാനികൾ വരുന്നു. എന്നാൽ അവർ അവർ നമുക്കായി അവൻ നമുക്കായി പിറന്നു. ഇളം പൈതൽ നിത്യദൈവം. ഇത് ആരാധനാക്രമത്തിലെ ഒരു ഗീതമാണ്. അപ്പൊ ഇവിടെ ഇത് ഞാൻ ആരെയും വിമർശിക്കാൻ പറയണതല്ല. നമുക്ക് ക്രിസ്മസിന് അനുഗ്രഹം കിട്ടണോ? ക്രിസ്മസിന്റെ ആ ക്രിസ്തു രഹസ്യത്തിന്റെ അനുഭവം നമുക്ക് കിട്ടണമെങ്കിൽ എന്തെല്ലാം ബാഹ്യമായ മോടികൾ കൊണ്ട് നക്ഷത്രം കിട്ടിയോ, അല്ലെങ്കിൽ വലിയ കാശ് ചെലവാക്കി പുൽക്കൂടുണ്ടാക്കിയോ, അതുകൊണ്ടൊന്നും അനുഗ്രഹം കിട്ടില്ല. ഉള്ള കാര്യം ഒരാമുഖമില്ലാതെ പറയാണ്.
എന്നോട് ക്ഷമിക്കണം. കാരണം ഇന്ന് ലോകത്തിന്റെ ഒരു പുറപ്പാട് പുറപ്പാട് എല്ലാം ആഡംബരപ്രിയതയിലേക്കാണ്. ആഡംബരം, കൊമേഴ്സ്യലിസം, മെറ്റീരിയലിസം. ആരെങ്കിലും പറയും അത് വേണോ, അത് ചെയ്യാൻ അതിന് എത്ര പൈസ ഞാൻ തരാലോ, എല്ലാം പൈസ കൊണ്ട് നേടാമെന്നോ ക്വാളിഫിക്കേഷൻ കൊണ്ട് നേടാമെന്നോ ഒന്നും വിചാരിച്ചത് കൊണ്ട് ഉണ്ടാവില്ല. ഇന്നലെ ഇവിടെ ക്ലാസ് നടത്തിയപ്പോൾ നമ്മുടെ ഫാദർ ജോൺസ് ജോർജിന്റെ പ്രഭാഷണത്തിൽ റെനേറോ കാന്തലമേസ ഇവിടെ ഒരു വിഷയം പറഞ്ഞായിരുന്നു. കർദിനാൾ റെനേറോ കാന്തലമേസ ഒരു ഒരു കഥ പറഞ്ഞു. അത് പ്രസിദ്ധമായിട്ടൊരു കഥയാണെന്നാണ് പറയണത്. അതിങ്ങനെയായിരുന്നു: ഈ ആട്ടിടയന്മാര് ഉണ്ണീശോയെ കാണാൻ വന്നപ്പോ സമ്മാനങ്ങൾ കൊണ്ട് വന്നിരുന്നു. എന്നാൽ ഒരു ഒരു ആട്ടിടയ ചെറുക്കനുണ്ടായിരുന്നു, ഒരു ഒരു കൊച്ചു പയ്യൻ, ആട്ടിടയന്മാരുടെ ഒരു പയ്യൻ. അവന്റെ കയ്യിൽ ഒരു സമ്മാനം ഉണ്ടായില്ല. അവന്റെ കയ്യിൽ ഒരു സമ്മാനം ഉണ്ടായില്ല. അത് കാരണം അവന് ഭയങ്കര പ്രയാസമായി. എല്ലാവരും സമ്മാനം കൊണ്ട് വന്നേക്കണം, എൻ്റെ കയ്യിൽ ഒരു സമ്മാനമില്ലല്ലോ ഉണ്ണീശോയ്ക്ക് കൊടുക്കാനായിട്ട്. അവൻ ഭയങ്കര പ്രയാസത്തോടെ അവനവിടെ മാതാവിൻ്റെ അടുത്തേക്ക് മാറി നിന്നു. മാതാവിന്റെ തൊട്ടടുത്ത് ചെന്ന് നിന്നു. മാതാവിന്റെ കയ്യിൽ ഉണ്ണീശോ ഉണ്ട്. ആ ഉണ്ണീശോയെ പിടിച്ചിരിക്കുന്ന മാതാവിന്റെ അടുത്ത് ഇവൻ അടുത്ത് ചെന്നിങ്ങനെ മുട്ടി നിൽക്കുകയാണ്. പിള്ളേരെ പ്രത്യേകിച്ച് ഉണ്ണീശോനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ അവന്റെ പ്രയാസം, അവന്റെ കയ്യിൽ സമ്മാനമൊന്നുമില്ല. അപ്പൊ ഈ ആട്ടിടയന്മാര് കൊണ്ടുവന്ന സമ്മാനങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ കൊടുത്തപ്പോ അമ്മ മാതാവ് അതെല്ലാം ഒരു കൈ കൊണ്ട് ഉണ്ണീശോനെ പിടിക്കണം, ഒരു കൈ കൊണ്ട് ഈ സമ്മാനവും മേടിക്കണം. അങ്ങനെ കുറെ സമ്മാനം വന്നു കഴിഞ്ഞപ്പോ മാതാവിന് ഇനി പിടിക്കാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇങ്ങനെയാണ് കഥ പറയണത്, മാതാവ് ഉണ്ണീശോനെ ഈ ബാലന്റെ കയ്യിലേക്ക് കൊടുത്തു. അവന്റെ കയ്യിൽ ഒന്നുമില്ലാതെ ഇരുന്നവൻ മാത്രമേ അവിടെ കൈ ഫ്രീ ആയിട്ടുള്ളൂ. അവന്റെ കയ്യിലേക്ക് ഉണ്ണീശോനെ കൊടുത്തു. അവന്റെ സകല ദുഃഖവും മാറി. കണ്ടോ, അവൻ ഒരു സമ്മാനവുമില്ലാണ്ട് വന്ന, അവന്റെ കയ്യിൽ ഒന്നുമില്ലാതെ വന്ന അവന് ഉണ്ണീശോനെ കിട്ടി.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു മോറലുണ്ട്. ഇത് ഞാൻ പല വിശുദ്ധരുടെ ജീവിതത്തിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടായതുകൊണ്ടല്ല ഇത് എഴുതി വച്ചിരിക്കുന്നത്. ലൂർദിലെ ബെർണാഡത്തിന്റെ ബെർണാഡത്തിന്റെ ബോഡി ഇരിക്കുന്നിടത്ത് എഴുതി വച്ചിരിക്കുകയാണ്, ബെർണാഡത്ത്, സെയിന്റ് ബെർണാഡത്ത്. എനിക്ക് എന്തെങ്കിലും കഴിവോ ഗുണമോ ഉണ്ടായതുകൊണ്ടല്ല മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടത്, മറിച്ച് ഞാൻ ഒന്നുമില്ലാത്ത ഒരു കൊച്ചു കുട്ടി ആയതുകൊണ്ടാണ്. വിറക് പെറുക്കാൻ പോയ ഒരു നാട്ടുമ്പുറത്തുകാരി, വിദ്യാഭ്യാസവുമില്ല, ഒന്നുമില്ല. അപ്പൊ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വലിയ വിദ്യാസമ്പന്നരും, വിദ്യാഭ്യാസം ഉണ്ടാകണം, വലിയ ശമ്പളം വേണം, പെൻഷൻ വേണം, നല്ല വീട് വേണം, നല്ല കാറ് വേണം, ഇതെല്ലാം വേണം, അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് വിചാരിക്കരുത് എന്നാ പറയുന്നത്. മറിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല. ആ നസ്രത്തിലെ കാലിത്തൊഴുത്ത് മാതിരി ജീവിക്കാൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും സൗകര്യം കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പൊ അത് എനിക്കറിയാം, നമ്മളുടെ ഈ ഗ്രൂപ്പിൽ തന്നെ പലരും വളരെ ദാരിദ്ര്യത്തിലുള്ളവരുണ്ട്. ആ ദാരിദ്ര്യത്തിൽ ഉള്ളവരും ഉള്ളവര് ആ ദാരിദ്ര്യം ഒരു ശാപമായിട്ടോ ഒരു തെറ്റായിട്ടോ ഒരു കഴിവില്ലായ്മയായിട്ടോ കണക്കാക്കാതെ അത് ഈശോയുടെ ഈ മാതാവിൻ്റെയും തിരുപ്പിറവിയുടെ അവസ്ഥയായിട്ട് കണക്കാക്കണം. അവിടെ ആ വ്യക്തിക്ക് ദൈവത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം കിട്ടാനുള്ള ഒരു ഒരവസ്ഥ തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് ഇപ്പൊ നമുക്ക് ഇതൊക്കെ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഒരിക്കൽ ഞാനൊരു ധ്യാനം കഴിഞ്ഞപ്പോ ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് ഭയങ്കര അഭിഷേകമായിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ, പക്ഷേ ഇപ്പൊ ഞാൻ വീട്ടിൽ പോണ വീട്ടിൽ പോകാൻ ഒരുങ്ങുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ എല്ലാ അഭിഷേകവും പോയ മാതിരി ഒരവസ്ഥയാണ്. ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് ആകെ ഒരു മനപ്രയാസം. അപ്പോ അവരെൻ്റെ അടുത്ത് വന്നേക്കാണ്, ബ്രദർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, ഇത്രയും നേരം എനിക്ക് ഭയങ്കര അഭിഷേകമായിരുന്നു, ഇപ്പൊ ഞാൻ വീട്ടിൽ പോകാൻ ഒരുങ്ങുമ്പോ എൻ്റെ എല്ലാ അഭിഷേകവും പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ വീടിന്റെ സാഹചര്യം എന്താ, അവിടെ എല്ലാം ഉണ്ടോ? പിന്നെ പിന്നെ ഞങ്ങൾക്ക് വലിയ ദൈവം അനുഗ്രഹിച്ച് വലിയ സമ്പത്തും നല്ല വീടും എല്ലാം തന്നിട്ടുണ്ട്. ആ അതാണ് നിന്റെ അഭിഷേകം പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു, അതെല്ലാം നിന്റേതല്ല, അതെല്ലാം കർത്താവെ, ഇതൊന്നും ഞാൻ ഇവിടുന്ന് പോകുമ്പോ കൊണ്ടുപോകാൻ പോണില്ല, ഇതൊന്നും ഞാൻ ഇവിടുന്ന് പോകുമ്പോ കൊണ്ടുപോകാൻ പോണില്ല, ഇതൊന്നും എന്നേതല്ല എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. അപ്പൊ അഭിഷേകം തിരിച്ചു വരും. ഇത് അഭിഷേകത്തിന്റെ വലിയ ഒരു ഘടകമാണ് നമ്മളുടെ. അതുകൊണ്ടാണ് സുവിശേഷ ഭാഗ്യങ്ങളിൽ പറയുന്നത്, ദരിദ്രർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം അവരുടേതാണ്. അപ്പോ ഇപ്പൊ എന്തോ കാരണവശാലും നമുക്ക് മാതാപിതാക്കൾ ഉണ്ടാക്കിയ സമ്പത്തുണ്ടാകാം, അവർ നമ്മളെ പഠിപ്പിച്ച് നല്ല ജോലി തന്നിരിക്കാം, കഴിവുകൾ തന്നിരിക്കാം, ധാരാളം സമ്പത്തുണ്ടായിരിക്കാം. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കർത്താവേ, ഇതൊന്നും ഞാൻ, ഇതൊന്നും എന്റേതല്ല, ഇതൊന്നും എനിക്ക് വേണ്ട, ഇങ്ങനെ ഒന്ന് പറയാൻ പറ്റുമോ നോക്ക്. അത് പറയാൻ പറ്റിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അതാണ് അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. അറ്റാച്ച്മെന്റ്, അതായത് ആ വസ്തുവകകളോട് നമ്മളങ്ങ് അറ്റാച്ച് ആകുകയാണ്. അപ്പൊ നമുക്ക് ദൈവാനുഭവം ഉണ്ടാവില്ല. അപ്പോ തിരുപ്പിറവിയുടെ രഹസ്യം എന്ന് ഇവിടെ പറഞ്ഞിട്ട്, ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഭാഗമാണ് തിരുപ്പിറവിയുടെ രഹസ്യം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി ഇരുപത്തി ആറിന്റെ നേരെ മുകളിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് എന്താ? ആ അപ്പൊ ഇവിടെ രണ്ട് വശമാണ്. ഒന്ന്, വളരെയധികം ജീവിത സാഹചര്യത്തിൽ ഞെരുങ്ങുന്നവര്, ദാരിദ്ര്യത്തിലായിരിക്കുന്നവര്, ഈ തിരുപ്പിറവിയുടെ രഹസ്യത്തിൽ നിങ്ങൾ പങ്കുചേരണം. ഒരു എളിയ തൊഴുത്തിൽ ദരിദ്രമായ ഒരു കുടുംബത്തിലാണ് യേശു ജനിച്ചത്. സാധാരണക്കാരായ ആട്ടിടയന്മാരായിരുന്നു ഈ സംഭവത്തിന്റെ ആദ്യ സാക്ഷികൾ. ഈ ദാരിദ്ര്യത്തിൽ സ്വർഗീയ മഹിമ പ്രകാശിതമായി. അപ്പൊ ദൈവത്തിന്റെ മഹത്വം എവിടെയാണ് പ്രകാശിതമായത്? ഈ ദാരിദ്ര്യത്തിൽ. അതുകൊണ്ടാണ് കർത്താവ് തന്നെ ഫ്രാൻസിസ് അസീസിയോടും സകലതും വിട്ടൊരു ദരിദ്രനാകാൻ പറഞ്ഞതും. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റിയെ സ്വീകരിച്ചുകൊണ്ട് സഭയ്ക്ക് ഇതാണ് വേണ്ടതെന്ന് എല്ലാം പഠിപ്പിക്കുന്നത്.
പക്ഷെ അത് പഠിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് വരുമ്പോ എല്ലാവരും ഒരു ഭൗതിക നേട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എത്ര ഭൗതിക നേട്ടം കിട്ടിയിട്ടും നമുക്കൊരു സന്തോഷമില്ല, സമാധാനമില്ല. കാരണം എന്താ? ആ ഭൗതികത തരുന്ന സന്തോഷമല്ല ഈശോ തരുന്ന സന്തോഷം. അപ്പൊ ഇത് ഇന്ന് ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് അവർ അവരുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് സന്തോഷിക്കണം. ഇതാണ് തിരുപ്പിറവിയുടെ രഹസ്യം. ഇനി ഇപ്പോ എന്തോ കാരണവശാലും നമ്മൾ സമ്പത്തിന് സമ്പത്തുണ്ട്, സമ്പത്തുണ്ടായിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവരെന്ത് ചെയ്യണം? അപ്പൊ അതാണ് ഒരു ഒരു ധനികനായ വ്യക്തി ഈശോയുടെ അടുത്ത് വന്നു പറഞ്ഞു, സ്വർഗരാജ്യം അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? കഥ ഇപ്പൊ ഞാൻ മുഴുവനും പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവസാനം കർത്താവ് പറഞ്ഞു, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുവിൻ. ആ ഇതെല്ലാം വിറ്റ് കളയണോ? അവൻ മടങ്ങിപ്പോയി. നിത്യജീവനായ ഈശോയെ കണ്ടിട്ട് ആ ഈശോയുമായി കിട്ടാതെ അവൻ മടങ്ങിപ്പോയി. ഇത് ലൂക്ക പതിനെട്ടാം അധ്യായത്തിലാണെങ്കിൽ അതിനുശേഷമുള്ള ഭാഗം നോക്കുകയാണെങ്കിൽ അതിനുശേഷം ഈശോ കാണുന്നത് കുരുടനും ദരിദ്രനുമായ ഒരു യാചകനെയാണ്. അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഈശോ പറഞ്ഞു, അവനെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവനവിടെ ഒന്ന് വിളിച്ച് കൂവുകയാണ്, നസ്രാ ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ഈശോ അവിടെ നിന്നു, അവനെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ഈശോ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കണം. കണ്ടോ ഈശോയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടോ? അവന് ഈശോ എന്ത് ചെയ്യാൻ തയ്യാറാണ്. അവൻ ദരിദ്രനാണ്, അന്ധനാണ്, യാചകനാണ്. ഇനി അടുത്ത അധ്യായം പത്തൊമ്പതാം അധ്യായമാണ്, ലൂക്കാ പത്തൊമ്പത്. ഈശോയും ജനക്കൂട്ടവും ഒരുമിച്ച് പോകുമ്പോ പെട്ടെന്ന് ഈശോ നിന്നു. എല്ലാവരും അന്തം വിട്ടു, എന്താ ഈശോ അവിടെ നിന്നേ? ഈശോ പെട്ടെന്ന് തല ഉയർത്തി നോക്കുകയാണ്. ഇതാ ആ സിക്കമീർ മരത്തിന്റെ മുകളിൽ ഒരാളിരിക്കണം. മറ്റാരും കണ്ടില്ല, ഈശോ കണ്ടുപിടിച്ചു. സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ കൂടെ അത്താ ഊണ് കഴിക്കണം, നിന്റെ ഭവനത്തിൽ താമസിക്കണം. അപ്പൊ അവന്റെ ഹൃദയം കണ്ടു കർത്താവ്. എന്നാൽ അവൻ വലിയ ധനികനായിരുന്നു. അപ്പൊ ആ ധനികനത് കിട്ടില്ല എന്ന് വിചാരിക്കണ്ട.
അതാണ് അതിന് മുൻപുള്ള ഭാഗത്ത് ഈശോ പറഞ്ഞു, ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പൊ പിന്നെ ആരാ കയറുക? അപ്പൊ അവിടെ പറഞ്ഞു, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അപ്പൊ അവന്റെ ഹൃദയം, അവന് സമ്പത്തുകളൊക്കെ ഉണ്ടായെങ്കിലും അവൻ യേശു അതിലെ വരുന്നു എന്ന് കേട്ടപ്പോ അവൻ മറ്റുള്ളവരെക്കാൾ മുൻപേ ഓടി ഒരു സിക്കമിൻ മരത്തിന്റെ മുകളിൽ കയറി യേശുവിനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചു. കണ്ടോ, അവന്റെ ഹൃദയം ഈശോ കണ്ടു. ഈശോ അവിടേക്ക് വരികയാണ്. ഇതെല്ലാം തിരുപ്പിറവിയുടെ രഹസ്യമാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ തിരുപ്പിറവി തിരുപ്പിറവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ഒരു കാര്യം പ്രാക്ടിക്കലായിട്ടുള്ള നമ്മുടെ അവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് ഈ ക്രിസ്മസിന് നിങ്ങൾ വലിയ ആർഭാടമൊന്നും ഇല്ലാതെ, നമുക്ക് ആർഭാടത്തിനുള്ള വകുപ്പൊക്കെ ഉണ്ടാകാം, എന്നാലും ഈ ഒരു രഹസ്യം, തിരുപ്പിറവിയുടെ രഹസ്യം, ദൈവം സകല ആർഭാടവും സകല സമ്പത്തുമുള്ളവൻ ദരിദ്രനായി, അത് ആത്മീയമായിട്ട് നിങ്ങളൊന്ന് ചെയ്യാൻ നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അനുഭവം. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ തന്നെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ആഗമനകാലത്ത് പലതരത്തിലുള്ള ഉപവാസങ്ങൾ പലതും ചെയ്യുന്നു. തിരുപ്പിറവിയുടെ രഹസ്യം നാനൂറ്റി അറുപത്തിനാലിൽ പറയുകയാണ്, ദൈവപുത്രന്റെ അതുല്യവും അദ്വിതീയവുമായ മനുഷ്യാവതാര യാഥാർത്ഥ്യം യേശുക്രിസ്തു പകുതി ദൈവവും പകുതി മനുഷ്യനാവുന്നു എന്നല്ല, ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും കൂടിക്കുഴഞ്ഞ ഒരു മിശ്രപ്രകൃതിയാണ് അവിടത്തേക്കുള്ളതെന്നും അർത്ഥമില്ല. ഇതൊക്കെ ഡോഗ്മാറ്റിക്കാണ്. യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ അവിടുന്ന് യഥാർത്ഥ മനുഷ്യനായി. ഇതെല്ലാം സഭയുടെ അടിസ്ഥാന പ്രബോധനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം സ്വീകരിക്കണം, എന്നിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതെന്താ അങ്ങനെ ആവണമെന്ന് ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. അതാണ് ദൈവപുത്രന്റെ അതുല്യവും നാനൂറ്റി അറുപത്തിനാല് നാനൂറ്റി അറുപത്തിനാല് ദൈവപുത്രന്റെ അതുല്യവും അദ്വിതീയവുമായ മനുഷ്യാവതാരത്തിന്റെ അർത്ഥം യേശു ക്രിസ്തു പകുതി ദൈവവും പകുതി മനുഷ്യനുമാകുന്നു എന്നല്ല, ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും കൂടിക്കുഴഞ്ഞ ഒരു മിശ്രപ്രകൃതിയാണ് അവിടത്തേക്കുള്ളതെന്നും അർത്ഥമില്ല. യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ അവിടുന്ന് യഥാർത്ഥ മനുഷ്യനായി. യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ അവിടുന്ന് യഥാർത്ഥ മനുഷ്യനാകുന്നു.
ആദ്യ യേശുക്രിസ്തു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാകുന്നു. ഇത് നമ്മൾ കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നതാണ്. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. എന്റെ അകത്ത് ഇത് അന്ന് മുതലേ ഉള്ളതാണ്. വാഴിന്റെ ഈ ആരാധന കഴിഞ്ഞിട്ടുള്ള ആ സ്തോത്രമാലാപനത്തിൽ ദൈവത്തെ വാഴ്ത്തിടുവിൻ, അതിന്റെ ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ കണ്ടോ? അതിന്റെ പ്രബോധനം ഇവിടെയാണ്. അവിടുന്ന് യഥാർത്ഥ ദൈവവും യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ നാനൂറ്റി അറുപത്തിനാല് നമ്മൾ മറക്കരുത്. തോമസ് പോൾ അങ്ങനെ പറഞ്ഞെന്നല്ല പറയേണ്ടത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നാനൂറ്റി അറുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ പറയാണ്, യഥാർത്ഥ ദൈവമായിരിക്കെ തന്നെ അവിടെ അവിടുന്ന് യഥാർത്ഥ മനുഷ്യനായി. ഇതാണ് വീണ്ടും തിരുപ്പിറവിയുടെ രഹസ്യം, ഡോഗ്മാറ്റിക്. യേശുക്രിസ്തു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാകുന്നു. ആദ്യ ശതകങ്ങളിൽ ഈ സത്യത്തെ വികലമാക്കിയ പാഷാണ്ഡതകൾക്കെതിരായി ഇതിനെ സംരക്ഷിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുക എന്ന ആവശ്യം സഭയ്ക്ക് നേരിട്ടു. ഇതിലൊരു മഹാ പണ്ഡിതനാണ് വിശുദ്ധ ജോൺ ഡമാസീൻ. അപ്പൊ ഈ പാഷാണ്ഡതകൾക്കെതിരായിട്ട് ശക്തമായി പോരാടിയ ജോൺ ഡമാസീന്റെ എഴുത്തുകളെ എഴുത്തുകൾ കാരണം അയാളുടെ രാജാവ് അയാളുടെ കൈവെട്ടി കൈവെട്ടി ഓരോരുത്തർ കൊണ്ടുവന്ന് വഴിയിൽ തൂക്കിയിട്ടു. എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, പാഷാണ്ഡവാദികളുടെ പണി. ജോൺ ഡമാസീനിന്റെ സുഹൃത്തുക്കള് ആ കൈ എടുത്തു കൊണ്ടുവന്നു. ഈ കൊവേന്തയിൽ വന്ന് അദ്ദേഹത്തിന്റെ ആ വെട്ടിയ സ്ഥലത്ത് വീണ്ടും ചേർത്ത് വെച്ചപ്പോ അത് അത്ഭുതകരമായി കൃത്യമായിട്ട് ചേർന്നു. ഒരു ചെറിയ പാട് മാത്രം അവിടെ ഉണ്ടായുള്ളൂ എന്നാ പറയണേ. ആ വെട്ടിയ കൈ കൂട്ടിച്ചേർത്ത് വെച്ച ഒന്നായി കഴിഞ്ഞപ്പോ അദ്ദേഹം വീണ്ടും എഴുതാൻ തുടങ്ങി. അങ്ങനെ നൂറ്റിനാല് വയസ്സ് വരെ അദ്ദേഹം ശക്തമായിട്ട് പാഷാണ്ഡതകൾക്കെതിരെ പോരാടി. അപ്പോ ഈ വിശ്വാസം നമ്മളിലേക്ക് വന്നത് അങ്ങനെ എളുപ്പം ഒന്നുമല്ല. അതിനെതിരെ നിരവധി പേർ പോരാടി ജയിച്ചിട്ടുള്ളതാണ്.
ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ട് കാലം സഭയ്ക്ക് പുറത്തു നിന്നുള്ള പോരാട്ടമായിരുന്നു. എന്നാൽ അതിനുശേഷം സഭയ്ക്ക് അകത്തു നിന്ന് തന്നെയുള്ള പാഷാണ്ഡവാദികളോടുള്ള പോരാട്ടമായിരുന്നു. അതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മൾ ഇന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ തിരുപ്പിറവിയിലേക്ക് നീങ്ങുമ്പോൾ ദാരിദ്ര്യം, അതിന് ഒരു അടയാളമായിട്ട് ഞാൻ പറയുകയാണ് നമ്മുടെ പ്രിൻസി ഫിലിപ്പ്. അമേരിക്കയിലെ നല്ല ഒരു നേഴ്സിംഗ് ജോലി ഉണ്ടായിരുന്ന പ്രിൻസി ഫിലിപ്പ് ഈ ക്ലാസ്സുകളെല്ലാം കേട്ട് ആത്മാവിൽ നിറഞ്ഞിട്ട് അവൾ ആ ജോലി രാജിവെച്ചു. അവളുടെ വലിയ ബംഗ്ലാവ് വിറ്റു, ഒരു ചെറിയ വീട്ടിലേക്ക് മാറി. ഇത് അങ്ങനെ സംഭവിച്ചു. സംഭവിച്ചത് എന്തുകൊണ്ടാ? കർത്താവിന്റെ പ്രചോദനം കിട്ടുകയാണ്. അത്രയും വലിയ വീട് എനിക്ക് എന്തിനാണ്? അതിന്റെ മോർഗേജ് അടക്കി തീർക്കുക, അതിനുവേണ്ടി ജോലി ചെയ്യണം. അതുകൊണ്ട് ആ വീട് വിറ്റു. വീട് വിറ്റു കഴിഞ്ഞപ്പോ പിന്നെ അതിന് മോർഗേജ് അടക്കണ്ട, പിന്നെ ചെറിയ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്താൽ മതി, ഭർത്താവ് ജോലി ചെയ്യണ്ട, അത് മതി. ബാക്കി സമയം സുവിശേഷം പഠിക്കാനും നമ്മളെ സുവിശേഷ വേലയിൽ സഹായിക്കാൻ ഫുൾ ടൈം ഉപയോഗിച്ചു. അപ്പോഴാണ് കൊറോണ കാലഘട്ടത്തിൽ നമ്മളുടെ ഓൺലൈൻ ശുശ്രൂഷകൾ വന്നു. Princy Philip full time online നമ്മളെ സഹായിക്കാൻ തുടങ്ങി. അപ്പോ വീട് വിറ്റു, ജോലി വിട്ടു, ഒരു ദാരിദ്ര്യത്തിന്റെ ജീവിതം ആരംഭിച്ചു. അമേരിക്കയിലെ നേഴ്സായിരിക്കുന്ന പ്രിൻസി ആ ജോലി വേണ്ടെന്ന് വെച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിവാഹം കഴിച്ച് പതിനഞ്ച് പതിനേഴ് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാതിരുന്ന അവൾക്ക് ദേ കർത്താവ് ഒരു പ്രവചനമായിട്ട് പ്രിൻസിയെയും അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞൊരു പ്രവചനമുണ്ടായി. ഇതാ കുഞ്ഞുണ്ടായി. അപ്പൊ അത് അതെല്ലാം തിരുപ്പിറവി തന്നെയാണ്. Praise the Lord. ഇത് ഞാനൊരു അടയാളമായിട്ട് പറയുന്നത്, നമ്മൾക്ക് സമ്പത്തുണ്ടായി എന്ന് വിചാരിച്ചുകൊണ്ട് ആ സമ്പത്തിനെ മുഴുവനും ആസ്വദിച്ച് ജീവിക്കണമെന്നില്ല. ആ സമ്പത്തിനെ നമ്മൾക്ക് മറ്റു പല കാര്യത്തിനും ഉപയോഗിക്കാം. ദരിദ്രർക്ക് പങ്കിട്ട് കൊടുക്കാം, സക്കേവൂസ് ചെയ്ത മാതിരി. ആ സമ്പത്തിൽ ദൃഷ്ടി വെക്കാതെ കർത്താവിൽ ദൃഷ്ടി വെക്കണം. അപ്പൊ അതാണ് നമ്മുടെ ആദ്യത്തെ സന്ദേശം. ഈ രണ്ടാമത്തെ സന്ദേശം തിരുപ്പിറവിയുടെ അകത്തുള്ള ആത്മീയ രഹസ്യങ്ങൾ. അതാണ് ഈ നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിക്കുന്നത്. അപ്പൊ ഇതെല്ലാം പഠിച്ചുകൊണ്ട് നമ്മൾ ഈ ക്രിസ്മസ്, അതിന്റെ വലിയ ഈ ഓരോ ദിവസങ്ങളും ക്രിസ്മസ് തന്നെയാണ്, അതിന്റെ ഒരു യഥാർത്ഥ അനുഭവത്തിലേക്ക് നമ്മൾ വരണം. നമ്മളിവിടെ നിർത്താൻ പോവുകയാണ്. നമുക്ക് നന്ദി പറഞ്ഞ് കർത്താവിന് നന്ദി പറയാം.